ഇന്ത്യയിലെമ്പാടും കേരളത്തിലും പലരും പലരെയും തോൽപ്പിക്കാൻ നോക്കുന്നുണ്ട്. കേരളത്തിലെ ക്രിസംഗികൾ, പള്ളിക്കാരും പട്ടക്കാരും സംഘപരിവാറിനോട് ചേർന്ന് അവർ തോൽപ്പിക്കാൻ ശ്രമിക്കുന്നത് അവർ തന്നെ പ്രഖ്യാപിച്ചു വെച്ചിട്ടുള്ള പരമോന്നത ശത്രു, അവരുടെ പരമോന്നത ശത്രു ആരും പറഞ്ഞതല്ല, അവർ തന്നെ ഉണ്ടാക്കി വെച്ചതാണ് ശത്രുവിനെ, മുസ്ലിങ്ങളെ. പക്ഷേ മുസ്ലിങ്ങൾ സാമ്പത്തികമായിട്ടും സാമൂഹികമായിട്ടും സാംസ്കാരികമായിട്ടും കൊടുമുടിയിലേക്ക് വളരുകയാണ്. ഇവിടെ ക്രിസംഗികളും അവരെ കൂട്ടത്തിൽ നിൽക്കുന്ന ആളുകളും രാഷ്ട്രീയക്കാർക്കും ഒരു കാര്യം മനസ്സിലാക്കണം, നിങ്ങളുടെ തോൽവികൾക്ക് കാരണം നിങ്ങൾ തന്നെയാണ്. നൈവ ദേവാന ഗന്ധർവ ന പിശാചാന രാക്ഷസാഹ, രാക്ഷസന്മാരോ ഗന്ധർവന്മാരോ പിശാചുകളൊന്നുമല്ല. നിങ്ങളുടെ ആത്മവിശ്വാസമില്ലായ്മ, നിലപാടുകളില്ലായ്മ, ലക്ഷ്യബോധമില്ലായ്മ, ഇതൊക്കെ ഉള്ളതുകൊണ്ട് മുസ്ലിം സമുദായം വളരുകയാണ്. വളർന്ന് വളർന്ന് എവിടെ എത്തിയെന്നറിയോ? എവറസ്റ്റ് കൊടുമുടിയുടെ മേലെ വരെ എത്തി. അതും ഒരു മുസ്ലിം പെൺകുട്ടി, സഫ്രീന ലത്തീഫ്. ആ കഥ കേൾക്കുക. നമസ്കാരം. എനിക്കെൻ്റെ ഒരു സുഹൃത്ത് ഗൾഫിലുള്ള ആളാണ്. ഒരു 2 മണിക്കൂർ മുമ്പ്, 2-3 മണിക്കൂർ മുമ്പ് എനിക്കൊരു 3 വാർത്തകൾ അയച്ചു. മൂന്ന് വാർത്തകളാണ്, പക്ഷെ കൂട്ടി വായിക്കാൻ പറ്റിയ വാർത്തകളാണ്. നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും, എങ്കിൽ പോലും അത് കൂട്ടി വായിക്കാമൊന്ന്. നമ്പർ 1, നാഗപ്പൂർ സ്കൂളിൽ മുസ്ലിം പെൺകുട്ടികളെ പ്രവേശിപ്പിക്കരുതെന്ന് മാനേജ്മെൻറ്റ് പോലീസിൽ പരാതിയും പ്രശ്നങ്ങളും ആയിട്ടുണ്ട്. രണ്ടാമത്തെ വാർത്ത, മുസ്ലിങ്ങൾക്ക് ഗ്രാമത്തിൽ പ്രവേശനമില്ലെന്ന് ബോർഡ് സ്ഥാപിച്ച്, ഇത് രാജസ്ഥാനിലുണ്ടായ സംഭവമാണ്. അതിൻ്റെ അടിയിൽ, ആ ബോർഡിൻ്റെ അടിയിൽ ജയ് ശ്രീരാം എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. മൂന്നാമത്തെ വാർത്ത എനിക്ക് കിട്ടിയത്, എവറസ്റ്റ് കീഴടക്കിയ ആദ്യത്തെ മലയാളി വനിത ചരിത്രത്തിലേക്ക് നടന്നു കയറി. ആരാണെന്നറിയാമോ? സഫ്രീന ലത്തീഫ്.
ആദ്യത്തെ രണ്ട് വാർത്തകൾ എന്തായിരുന്നു? ഒന്ന്, മുസ്ലിം കുട്ടികളുടെ കരിയർ നശിപ്പിക്കാനുള്ള ശ്രമത്തിൻ്റെ ഭാഗമായിട്ട് പലയിടത്തും നടക്കുന്ന പല പരിപാടികളിൽ ഒരു പരിപാടി നാഗപ്പൂര് എന്തിൻ്റെ ആസ്ഥാനമാണെന്ന് അറിയാലോ. നാഗപ്പൂർ സ്കൂളിൽ മുസ്ലിം പെൺകുട്ടികളെ പ്രവേശിപ്പിക്കരുതെന്ന് മാനേജ്മെൻറ്റ്. പോലീസിൽ പരാതി നൽകി പ്രിൻസിപ്പള്, പിന്നെ അത് കേസൊക്കെ ആയി. നാഗപ്പൂരിലെ സ്കൂളിലെ മുസ്ലിം പെൺകുട്ടികളെ പ്രവേശിപ്പിക്കരുതെന്ന് മാനേജ്മെൻറ്റ് പറഞ്ഞിരിക്കുകയാണ്. ഏതായാലും അവിടുത്തെ പ്രിൻസിപ്പളിന് അത് ഇഷ്ടപ്പെട്ടില്ല. നാഗപ്പൂരിലെ ജരിപത്കയിലെ ദയാനന്ദ് ആര്യ കന്യാ വിദ്യാലയത്തിലെ സെക്രട്ടറിയും അധ്യാപകനും ഉൾപ്പെട്ട മാനേജ്മെൻറ്റാണ് മുസ്ലിം പെൺകുട്ടികളെ ഇവിടെ പ്രവേശിപ്പിക്കരുതെന്ന് തീർപ്പ് കൽപ്പിച്ചത്. ഏതായാലും പരാതിയെ തുടർന്ന് സെക്രട്ടറിക്കും അധ്യാപകനും നേരിൽ പോലീസ് കേസെടുത്തു. മഹാരാഷ്ട്ര സംസ്ഥാന ന്യൂനപക്ഷ കമ്മീഷന്റെ ഇടപെടലുണ്ടായി. അതിൻ്റെ പേരിൽ, മുസ്ലിം ആയതിൻ്റെ പേരിൽ മകൾക്ക് പ്രവേശനം നിഷേധിച്ചതായി മാതാപിതാക്കൾ കമ്മീഷന് പരാതി നൽകി. സ്കൂൾ പ്രിൻസിപ്പൽ ഗീത ഹർവാനി അവരാണ് ആദ്യം പരാതി നൽകിയത്. 2025-26 അധ്യയന വർഷത്തേക്കുള്ള ന്യൂനപക്ഷ സമുദായങ്ങളിൽ നിന്നുള്ള പെൺകുട്ടികൾക്ക് പ്രവേശനം നിഷേധിക്കാൻ ലാൽവാനി അധ്യാപകർക്ക് മാനേജ്മെന്റ് നിർദ്ദേശം നൽകുകയായിരുന്നു. തുടർന്നാണ് അധ്യാപകർ ന്യൂനപക്ഷ വിദ്യാർത്ഥികൾക്ക് പ്രവേശനം നിഷേധിച്ചത്. പല കേസും കൂട്ടങ്ങളും പ്രശ്നമായിട്ട് നടക്കണേ, എന്തെങ്കിലും ആവട്ടെ. ഇനി മറ്റൊരു വാർത്ത ഇതാണ്. ഒരു ഗ്രാമത്തിൽ അവിടെ ഒരു ബോർഡ് സ്ഥാപിച്ചിരിക്കുകയാണ്, മുസ്ലിങ്ങൾക്ക് ഗ്രാമത്തിൽ പ്രവേശനമില്ല എന്ന ബോർഡ് സ്ഥാപിക്കുകയാണ് ഹിന്ദുത്വര്. രാജസ്ഥാനിലെ ജലാവർ ജില്ലയിലെ വിവിധ ഗ്രാമങ്ങളിലെ മുസ്ലിങ്ങൾക്ക് പ്രവേശനമില്ലെന്നുള്ള ബോർഡ് സ്ഥാപിക്കുകയാണ് ഹിന്ദുത്വര്. ശിവഗഡ്, ബഡി ചൗക്കി, ദോബ്ര, ഗർഹ എന്നീ ഗ്രാമങ്ങളിലാണ് ഇത്തരം ബോർഡുകൾ സ്ഥാപിച്ചിട്ടുള്ളത്. മുസ്ലിങ്ങൾക്ക് ഗ്രാമത്തിൽ പ്രവേശനമില്ലെന്ന് തീരുമാനിച്ചിട്ടുണ്ട് എന്നാണ് എഴുതി വച്ചിട്ടുള്ളത്. എന്നിട്ട് അതിൻ്റെ അടിയിൽ ജയ് ശ്രീരാം എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. സാവധാൻ, ഇത് വായിക്കാൻ പറ്റുന്നില്ല. സർവ സമാജദ്വാര യദ്വ ബിർണവ എന്ന് അവരുടെ രാജസ്ഥാനി ഭാഷയൊന്നും അറിയില്ല, വായിക്കാൻ പറ്റുന്നില്ല. പക്ഷെ അതിൻ്റെ അവസാന അടിയിൽ എഴുതി വെച്ചിട്ടുള്ളത് മുസൽമാനോ കാ ആന മനാഹെന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അത് നിഷേധിച്ചിരിക്കുകയാണെന്ന് എഴുതി വെച്ചിട്ടുണ്ട്. എന്നിട്ട് അവസാനം ടിക്കാന ദോബട എന്തോ അറിയില്ല, അവസാനം എഴുതി വെച്ചിരിക്കുകയാണ് ജയ് ശ്രീരാമൻ. ശ്രീരാമൻ്റെ പേരിലാണതും. ഏപ്രിൽ 24-ന് ഫോട്ടോഗ്രാഫറായിട്ടുള്ള ശംഭു സിംഗ് എന്ന ആളാണ് റോഡിലെ തർക്കത്തെ തുടർന്ന് അവിടെ ഒരു പ്രശ്നമൊക്കെ ഉണ്ടായി, അവിടെ അടിയും തല്ലുമായിട്ട് വീണു. പ്രതി മുസ്ലിമാണെന്ന് സ്ഥാപിച്ചു, അവരങ്ങനെ സ്ഥാപിച്ചു, ഹിന്ദുത്വം സ്ഥാപിച്ചു. അതിൻ്റെ പേരിൽ അവിടെയുള്ള മുസ്ലിം ഉടമസ്ഥയിലുള്ള 50ഓളം കടകൾ കൊള്ളയടിച്ചു, തീയിട്ടു. ഇതിൻ്റെ പുറകിലാണ് അവിടെ ബോർഡ് സ്ഥാപിച്ചത്, മുസ്ലിങ്ങളെ ബഹിഷ്കരിക്കാൻ പറഞ്ഞ് ബോർഡ് സ്ഥാപിച്ചത്. ഇനി മൂന്നാമത്തെ വാർത്ത, ഇങ്ങനെയൊക്കെയും ചെയ്തിട്ടും ഇവിടെ കേരളത്തിൽ നമുക്കറിയാം, ഇവിടെയുള്ള ഹിന്ദുത്വവാദികൾ, അതുപോലെ തന്നെ ക്രിസംഗികൾ, പള്ളിക്കാർ, പട്ടക്കാരൊക്കെ എന്തെല്ലാം വിധത്തിൽ പഠിച്ച പണി 19 നോക്കിയിട്ട് പറ്റുന്നില്ല. അവസാനം പൂഴിക്കടകനും നോക്കി പറ്റുന്നില്ല, ഹലാലും ജിഹാദും ഒക്കെ നോക്കി പറ്റുന്നില്ല. അവർ തന്നെ തോറ്റുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ടും ഈ വർഷം ഏറ്റവും കൂടുതൽ മാർക്ക് കിട്ടിയിട്ടുള്ളത് SSLC ആണെങ്കിലും പ്രീ ഡിഗ്രിക്കാണെങ്കിലും പ്ലസ് ടുവിനാണെങ്കിലും ഗ്രാജുവേഷനാണെങ്കിലും എല്ലാത്തിനുമായിട്ട് കൂടുതൽ ഡോക്ടർമാർ, IASകാർ, IPSകാരും മലപ്പുറത്തുനിന്നാണ്. അതാണ് ഒഴുകി വരുന്ന നദിയെ തടയാൻ പറ്റില്ലടോ എന്ന് പറയുന്നത്. ദേ ഇപ്പം മറ്റൊരു വാർത്ത, ലോകത്തിൻ്റെ ഏറ്റവും മുകളിലും ആകാശം തൊട്ടുകൊണ്ട് നിൽക്കുകയാണ്, അമ്പിളിമാവിനെ തൊട്ടുകൊണ്ട് നിൽക്കുകയാണ് സഫ്രീന ലത്തീഫ് എന്ന് പറയുന്ന മലയാളിയുടെ അഭിമാനം. മധുരം പുരണ്ട കൈകളും മാതൃഹൃദയവുമുള്ള ഒരു ഹോം ബേക്കറിക്കാരിയായിട്ടുള്ള സഫ്രീന ഒരു ദിവസം തൻ്റെ കേക്ക് ഉപകരണങ്ങൾ, ക്രാം ബണ്ണുകൾക്കായും മല കയറാൻ ഉപയോഗിക്കുന്ന പ്രത്യേകം ഷൂസ്, തുളച്ചു കയറുന്ന ഹിമാലയൻ കാറ്റിൽ ഒലയുന്നതിനായിട്ട് ഫ്രോണ്ടിനിൽ നിന്ന് കേക്കുണ്ടാക്കുമ്പോൾ ഐസിങ്ങിനും മറ്റുമായി ഉപയോഗിക്കുന്ന പേസ്റ്റ് കൈകൾ മാറുമെന്ന് ചിന്തിച്ചിരുന്നില്ല.
പക്ഷേ ചരിത്രം കാർത്തു വെച്ചത് മറ്റൊരു നിമിഷമായിരുന്നു. കണ്ണൂർ ജില്ലയിലെ മട്ടന്നൂരിനടുത്തുള്ള വെങ്ങാട് സ്വദേശിനിയും ഖത്തറിൽ സ്ഥിരതാമസവുമായിട്ടുള്ള സഫ്രീന 5 ദിവസം മുൻപ് മല കയറിയത് മാത്രമല്ല, ഹിമാലയം കയറി കയറി പോയത് മാത്രമല്ല, ചരിത്രത്തിലേക്കാണ് കയറി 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 വെച്ച് അടിവെച്ച് അടിവെച്ച് മുന്നോട്ട് പോയത്. കേരളീയർക്ക് മുഴുവൻ അഭിമാനിക്കാവുന്ന ചരിത്രം തീർത്തു വച്ചിരിക്കുകയാണ് സഫ്രീന. 2025 മെയ് 18 കേരളത്തിൽ നിന്ന് എവറസ്റ്റ് കീഴടക്കുന്ന കേരള വനിത, ആദ്യത്തെ കേരള വനിതയായി തീർന്നിരിക്കുകയാണ് സഫ്രീന. ഒരുപാട് അവർ കഷ്ടപ്പെട്ടു. പക്ഷേ അതിന്റെ ക്രെഡിറ്റ് നമുക്കെല്ലാവരോടും പറയാമല്ലോ. ഇനി ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി കീഴടക്കിയതിന് മാത്രമല്ല, അത് മാത്രമല്ല അവരുടെ കഥ, അവരുടെ ആത്മവിശ്വാസത്തിന്റെ കഥകളൊക്കെ ഒരുപാടുണ്ട്, പറയാനായിട്ട് ഒരുപാടുണ്ട്. കഠിനാധ്വാനത്തിന്റെ കഥകൾ ഒരുപാടുണ്ട്. നമ്മളായി കൂടി കേട്ടിട്ടുള്ള പേരെന്താ? ഹിലാരി ടെൻസിങ്. പിന്നെ ഏത് പേരാ? ഹിലാരി ടെൻസിങ്. പിന്നെ ഏത് പേരാ? ഹിലാരി ടെൻസിങ്. ഇതേ നമ്മൾ പഠിച്ചിട്ടുള്ളൂ. ആ കാലഘട്ടത്തിൽ അവരോടെ കയറി തിരിച്ച് വന്ന സമയത്ത് ഹിലാരി പറഞ്ഞത്രേ ഇത് പുതുജന്മമാണെന്ന്. കാരണം അവിടെ കയറി തിരിച്ചു വരുന്നവരാരും പ്രതീക്ഷിച്ചിട്ടില്ല. പലപ്പോഴും ഐസ് ഉണ്ടായിരിക്കും അവിടെ കാല് കുത്തി ചിലപ്പോൾ വലിയ ഗഹുരത്തിലേക്കാവും വീണ് പോകുക, അവിടെ പണി കഴിയും. ആയതുകൊണ്ട് തന്നെ എവറസ്റ്റ് കയറാൻ പോയിട്ടുള്ള ആളുകൾ, ഒരുപാട് ആളുകളെ ശവം, ചത്തുപോയ ശവം അവിടെ തന്നെ കിടക്കുക, കണ്ടെങ്കിൽ തെറിപ്പിച്ചാണ്. കാരണം അവിടെ -60-70 ഡിഗ്രി സെന്റിഗ്രേഡ് മറ്റേ ഊഷ്മാവാണ്. ആയതുകൊണ്ട് ഈ ശവത്തിനൊന്നും സംഭവിക്കില്ല. അതിനൊരുപാട് അവിടെ കാണാൻ കഴിയുന്ന പറയുന്നത്. അതുപോലും വകവയ്ക്കാതെയാണ് ഞാൻ കൊടുമുടി കയറും എന്ന നിശ്ചയദാർഢ്യം. അതുകൊണ്ട് മാത്രമായിട്ട് അവര് കൊടുമുടി കയറിയത്. അവരെ ഭർത്താവും ഇവരെ ഒരുപാട് സഹായിച്ചിട്ടുണ്ട്. ലോകമെമ്പാടുമുള്ള ആളുകൾ കോവിഡ്-19 മഹാമാരി കാലഘട്ടത്തിൽ ഖത്തറിലെ ദോഹയിലെ ഹമദ് മെഡിക്കൽ കോർപ്പറേഷനിലെ സർജനായിട്ടുള്ള ഭർത്താവ് ഡോക്ടർ ഷബീർ മുസ്തഫയെയും സഫ്രീനയെയും രണ്ടുപേരും ഇടവേളയെടുത്തു. ലോകം ബേക്കിങ്ങിലേക്കും ബിഞ്ച് വാച്ചിങ്ങിലേക്കും തിരിഞ്ഞപ്പോൾ ഇവർ എക്സസൈസിലേക്ക് തിരിഞ്ഞു. എന്തിനറിയോ? ലോകം കീഴടക്കാൻ. കാരണം അവർ ബേക്കറിയിൽ ജോലി, മറ്റുള്ള കാര്യങ്ങൾ, മറ്റാൾ ഡോക്ടറൊക്കെയാണല്ലോ. അതുകൊണ്ട് ഇത് കാരണമെങ്കിൽ സ്റ്റാമിന വേണം. ഞാനിവിടെ ഉത്തരകാശിയിൽ താമസിക്കുന്ന സമയത്ത്, കാശിയല്ല കേട്ടോ, ഉത്തരകാശി, ഗംഗയുടെ തീരത്ത്, അത് ഹരിദ്വാറും ഋഷികേശും കടന്ന് വീണ്ടും പോകണം, ചമ്പ ടെഹ്രിയൊക്കെയും കടന്നു പോകണം. അവിടുന്ന് പിന്നെയും നടന്ന് ഗംഗോത്രിയിലെത്തി, പിന്നെയും നടന്ന് തപോവനത്തിലെത്തി.
ഗോമുഖിലെത്തി. തിരിച്ചു വന്ന് വീട്ടിൽ വന്നിട്ട് 6-7 ദിവസം കിടപ്പോട് കിടപ്പ്. എല്ലാ എല്ലും ഈ രണ്ടെല്ലായിട്ട് മാറിയ അനുഭവമാണ്, അതെനിക്കറിയാം. എന്നിട്ടാണ് ഇവര് ആകാശം മുട്ടി നിൽക്കുന്ന ലോകത്തെ ഏറ്റവും വലിയ കൊടുമുടി കയറാൻ പോയത്. അപ്പം അതിന് നല്ല സ്റ്റാമിന വേണം. ഏതായാലും രണ്ടും കൽപ്പിച്ചു, ഞാൻ എവറസ്റ്റ് കൊടുമുടി കയറും കയറും കയറും. ഏതായാലും വെറും 4 വർഷത്തിനുള്ളിൽ തീരുമാനമെടുത്ത് 4 വർഷത്തിനുള്ളിൽ സഫ്രീന, ഇതിനു മുമ്പ് ടാൻസാനിയയിലെ കിളിമഞ്ചാരോ അത് 5895 മീറ്ററാണ് കേട്ടോ. അർജന്റീനയിലെ അക്കോൺകാഗ്വ 6961 മീറ്ററാണ്. റഷ്യയിലെ എൽബ്രസ് 5642. ആ മലനിരകളൊക്കെ കീഴടക്കി. പരിശീലനത്തിന് വേണ്ടിയിട്ടാണ്. ലക്ഷ്യമെന്താണ്? എവറസ്റ്റ് കൊടുമുടി കീഴടക്കണം. എന്തിനു പറയുന്നു, അവസാനം നമ്മുടെ സെബ്രീന കുട്ടി, സെബ്രീന ലത്തീഫ് 2025 ജനുവരി ആയപ്പോഴേക്കും തയ്യാറെടുപ്പുകളൊക്കെ കൂടുതൽ കർശനമായ രീതിയിലാക്കി. പക്ഷെ ഭർത്താവിന് അതിന്റെ ഇടയിൽ പരിക്കേറ്റു. സഫ്രീന വിട്ടുകൊടുത്തില്ല. സഫ്രീന ദോഹയിലൊരു പ്രത്യേക പരിശീലന കീഴിൽ തനിച്ച് പരിശീലനം ആരംഭിച്ചു. ഏതായാലും അവസാനം അപ്രാപ്യമെന്ന് ഇന്നും പലരും കരുതുന്നതും കീഴടക്കാൻ ശ്രമിച്ച് അപ്രാപ്യമായി പോകുന്നതുമായിട്ടുള്ള എവറസ്റ്റ് കൊടുമുടി സെബ്രീന കീഴടക്കി. കേരളത്തിന്റെ അഭിമാനം. ഞാൻ പറഞ്ഞു വരുന്നത്, ഒരു വ്യക്തിയുടെയും ഒരു സമൂഹത്തിന്റെയും കരിയറിനെ തട്ടി താഴത്തിടാൻ വേറൊരാൾക്ക് കഴിയില്ല എന്നുള്ളതാണ്. നിന്റെ വീഴ്ചയ്ക്ക് കാരണം നീ തന്നെയാണ്. നൈവ ദേവാന ഗന്ധർവ ന പിശാചാന രാക്ഷസ നജാന്യ സ്വയമക്ലിഷ്ടഭൂപക്ലിഷ്ടന്തി മാനവം. നിനക്ക് മുന്നോട്ട് പോകാൻ പറ്റാത്തതിന്റെ കാരണം ദേ അവരാണ്, രാക്ഷസന്മാരാണ്, പ്രേതാണ്, ഗന്ധർവനാണ്, യക്ഷിയാണെന്ന് പറഞ്ഞാൽ അതിനർത്ഥമില്ല. നിനക്ക് ആത്മവിശ്വാസമില്ല, നിനക്ക് ലക്ഷ്യങ്ങളില്ല, അതുകൊണ്ട് നീ വീണു പോകുന്നു. ഇവിടെ ചുറ്റും കൂടിയിട്ട് മുസ്ലിങ്ങളെ തകർക്കാൻ ഇന്ത്യയിൽ അങ്ങോളം ഇങ്ങോളം കേരളത്തിൽ പ്രത്യേകിച്ചും ആളുകൾ ശ്രമിക്കുന്നതിന്റെ ഇടയിലാണ് ഇങ്ങനെയുള്ള അത്ഭുതങ്ങൾ മുസ്ലിം സമുദായത്തിലുള്ള ആളുകൾ കാഴ്ചവെക്കുന്നത്. രാജ്യത്തിന് അഭിമാനം നൽകുന്ന കാര്യങ്ങൾ. ഈ ഒരു സംഭവമാണെങ്കിൽ പ്രത്യേകിച്ചും കേരളത്തിന് അഭിമാനം നൽകുന്ന സംഭവങ്ങൾ. നന്നായിരിക്കട്ടെ. നമസ്കാരം.